ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ഇരുപത് മേടിച്ച് കൂട്ടിയിട്ടുണ്ട് നമ്മുടെ നെവിൻ എന്ന് വേണം പറയാൻ. എന്താണ് സംഭവിച്ചത്? ആർക്കൊക്കെ എന്തൊക്കെ പറ്റി? ആരാണ് ഈ ആഴ്ച പുറത്തു പോകുന്നത്? So once again welcome back to C S Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ പറഞ്ഞാൽ അടിച്ച് പൊളിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ലാലേട്ടന്റെ അടുത്ത കിണ്ണം കാച്ചി പ്രമോ വന്നിട്ടുണ്ട്. അതിനോടൊപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ന്യൂസസും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതായത് നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോൾ അനുമോൾ കിച്ചണിൽ കയറി വിളമ്പാൻ തുടങ്ങുമ്പോൾ മാത്രമാണല്ലോ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോൾ ഇല്ല ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞ് അനുമോളുടെ ഭാഗം അനുമോൾ ക്ലിയർ ചെയ്യാനായിട്ട് വരുന്നു. അതിനുശേഷം ഏറ്റവും ആദ്യം വിളിക്കുന്നത് നമ്മുടെ സാബുമേനെയാണ്. സാബുമേൻ എന്ന് പറഞ്ഞ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല ലാലേട്ടാ, പയറ് പ്രോട്ടീനുള്ള സാധനമാണ്, അപ്പൊ അത് എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കണം. അപ്പൊ എൻ്റെ ഒരു ഭാഗം എനിക്ക് മീൻസ് എനിക്ക് ആവശ്യത്തിനുള്ള അളവ് തന്നില്ല, അപ്പൊ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു, അപ്പൊ അതുകൊണ്ട് ഞാൻ ചൂടായതാണ് ലാലേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയത്ത് നെവിനെടുത്ത് ചോദിച്ചപ്പോ നെവിന് മിണ്ടാണ്ടിരുന്നാ പോരായിരുന്നോ നെവിനെ? നെവിൻ അതിൻ്റെ ഇടയ്ക്ക് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതല്ല ലാലേട്ടാ, അനുമോൾ ഇനി കുക്കിങ്ങിന് കയറ്റുകയേ ചെയ്യരുത്, അവൾ ആ പരിസരത്തോട്ട് അടുപ്പിക്കരുത്. ഇനി വേറൊരു ഒരു കാര്യം കൂടി ഉണ്ട് ലാലേട്ടാ, നമുക്ക് ഇങ്ങനെ ചെയ്താലോ, അതായത് ഇനി കിച്ചണിൽ ആരും കയറണ്ട, ബിഗ് ബോസ് തന്നെ കുക്ക് ചെയ്ത് ഇങ്ങോട്ട് അയച്ചു വിട്ടാലോ എന്ന് പറയുമ്പോഴേക്കും ലാലേട്ടൻ കലിപ്പില് ലാലേട്ടൻ പറയുന്നുണ്ട്, ആ മോനെ അങ്ങനെ ചെയ്യാം മോനെ, മോനെ പണി എന്തൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ ഫുഡ് വേണമെന്നൊന്ന് എഴുതിയിട്ട് എൻ്റെ കയ്യിലോട്ട് ലിസ്റ്റ് തരുവാണെങ്കിൽ നമുക്കത് സെറ്റ് ചെയ്ത് അയച്ചു വിടാം കേട്ടോ എന്ന് പറഞ്ഞ് ലാലേട്ടൻ അങ്ങ് താറ് വാരി വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിട്ടുണ്ട് നെവിനെ എന്ന് വേണം പറയാൻ. നല്ല ഊക്ക് നല്ല ഊക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നെവിനെ. അതിനോടൊപ്പം ഈ ആഴ്ച ഡിങ് ഡിങ് ആര് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകും? എല്ലാരും വിചാരിക്കും നെവിനാണെന്ന്, പക്ഷേ നെവിനല്ല ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. നെവിന് മറ്റൊരു കാര്യം നേട്ടം മാത്രം ഈ ആഴ്ച സംഭവിച്ചിട്ടുള്ളൂ. നെവിൻ അങ്ങനെ ടോപ്പ് ഫൈവില് കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നത് സാബുമാൻ ആണെന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഈ ആഴ്ച പടിയിറങ്ങുന്നു. കൊച്ചിയിലെത്താൻ പോകുന്നത് സാബുമാൻ തന്നെയാണ്. സാബുമാന്റെ ഗെയിം എന്ന് പറയുമ്പോൾ സാബുമാൻ പുള്ളിക്കാരനെ പറ്റുന്ന പോലെയൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ കുറച്ചും കൂടെ ഷൈ ടൈപ്പാണ്. ഈ ഒരു ഷോയ്ക്ക് പറ്റിയ ഒരു വ്യക്തിയല്ല സത്യത്തിൽ പറയുവാണെങ്കിൽ. ജെന്യൂൻ ക്യാരക്ടർ, അടിപൊളി മനുഷ്യൻ, എല്ലാം സെറ്റാണ്. ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും അടിയുണ്ടാക്കത്തില്ല. പക്ഷെ ഈ ഇങ്ങനത്തെ ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഓരോ പ്രശ്നങ്ങൾക്ക് ഇടപെടണം. പക്ഷെ പുള്ളി അതുപോലും ചെയ്യത്തില്ല. അവിടെ എവിടെയെങ്കിലും മാറി നിൽക്കുക, അങ്ങനെ ഒരു ടെൻഡൻസി കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഈ ബിഗ് ബോസ് വീട്ടിൽ സത്യത്തിൽ ഈ ഒരു കോൺസെപ്റ്റിന് ഒത്തൊരു വ്യക്തിയല്ല. പക്ഷെ പുള്ളിക്ക് പറ്റുന്ന പോലെ നന്നായിട്ട് അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് ഭാവിയിലോട്ട് നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ ആശ്വസിച്ച് ആശ്വസിക്കും. ആ വാക്ക് കിട്ടുന്നില്ല കേട്ടോ. പിന്നെ പോകുന്നതിന് മുമ്പ് ഇത്രയും കഷ്ടപ്പെട്ട് ഒത്തിരി ന്യൂസ് നിങ്ങൾക്ക് കളക്ട് ചെയ്ത് തന്നില്ലേ, ഇതിന് മറക്കാണ്ട് ഈ വീഡിയോക്ക് ലൈക്ക് ഉറപ്പായി അടിക്കണം അടിക്കണം. അതിനോടൊപ്പം തന്നെ ഐപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, പുത്ത സാധനം, അതും അങ്ങ് അടിച്ച് പൊളിച്ചേക്ക്.